ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർ ദുഃഖവെള്ളി പ്രമാണിച്ച് നൽകിയ സന്ദേശമുണ്ട്. ആ സന്ദേശം കൃത്യമായ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നതാണ്. അത് കൃത്യമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്, രാഷ്ട്രീയ സന്ദേശം. അതേപോലെ ക്രൈസ്തവ സഭയുടെ മുഖപത്രമായ ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗവും ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. കൃത്യമായ ഒരു രാഷ്ട്രീയ സന്ദേശം ക്രൈസ്തവർക്ക് നൽകുന്നുമുണ്ട്. അത് ദേശീയാടിസ്ഥാനത്തിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ സംഭവങ്ങൾ, ഇതെല്ലാം കൂട്ടി വായിച്ചു കൊണ്ട് വേണം, അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർ ചെയ്യുന്നത്. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പിന്റെ പ്രസംഗമുണ്ട്, അത് നമുക്ക് ആദ്യം കേൾക്കാം.
വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർക്കെതിരെ അതിക്രൂരമായ മർദ്ദനങ്ങൾ അന്ധകാര ശക്തികളിൽ നിന്ന് നേരിടേണ്ടി വരുന്നു. ഫലപ്രദമായ ഇടപെടലുകൾ ഔദ്യോഗിക പക്ഷത്തു നിന്ന് ഇതിനെതിരെ ഉണ്ടാകുന്നില്ല. ഇവയ്ക്കെല്ലാം കാരണമായി തീരുന്ന ഛിദ്രശക്തികൾക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ അഭിപ്രായങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കുവാനുള്ള അവസരം നാം പ്രയോജനപ്പെടുത്തുകയും വേണം.
ഇക്കാര്യങ്ങൾ വലിയ ചോദ്യമാണ് ഉയർത്തുന്നത്. Thiruvananthapuram ത്ത് ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങോട്ട് ചായും എന്നും, പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടുകൾ എങ്ങോട്ട് മാറും എന്നും. ക്രൈസ്തവ വോട്ടുകൾ BJPക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നേരത്തെ തന്നെ BJP ആരംഭിച്ചിരുന്നു. എന്നാൽ അതൊന്നും ഫലപ്രാപ്തിയിൽ എത്തില്ല എന്ന കൃത്യമായ സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ UDFിൽ ലഭിച്ച ക്രൈസ്തവ വോട്ടുകൾ ഇത്തവണ എങ്ങോട്ട് പോകും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് നാടാർ ക്രൈസ്തവ വോട്ടുകൾ, ലത്തീൻ കത്തോലിക്ക വോട്ടുകൾ. ലത്തീൻ കത്തോലിക്ക വോട്ടുകളാണ് ശശി തരൂരിനെ കഴിഞ്ഞ തവണ വിജയിപ്പിച്ചത് എന്നതിന് കഴിഞ്ഞ തവണ ഓരോ മണ്ഡലത്തിലും ലഭിച്ച വോട്ടുകൾ മാത്രം എടുത്തു നോക്കിയാൽ മതി. നെയ്യാറ്റിൻകര മണ്ഡലം, നാടാർ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ 34,466 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ശശി തരൂരിന് ലഭിച്ചത്. അതേസമയം കോവളം മണ്ഡലം നോക്കൂ, ഇതേപോലെ ലാറ്റിൻ കത്തോലിക്ക വിഭാഗത്തിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് കോവളം മണ്ഡലം. അവിടെ ലഭിച്ചിരിക്കുന്നത് 32,129 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. 32,129 വോട്ടിൻ്റെ ഭൂരിപക്ഷം. തൊട്ടടുത്ത പാറശാല മണ്ഡലത്തിലും ലഭിച്ചു നല്ല ഭൂരിപക്ഷം, അത് 27,057 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അതിനുശേഷമുള്ള മറ്റു മണ്ഡലങ്ങളിലെല്ലാം ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം നേരിയതാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽ 1385 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ശശി തരൂർ ലഭിച്ചത്. അത് കഴിഞ്ഞ് നേരെ വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോൾ, സിറ്റി മണ്ഡലത്തിലേക്ക് വരുമ്പോൾ 2836 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചത്. അത് കഴിഞ്ഞ് Thiruvananthapuram ത്തേക്ക് വരുമ്പോൾ 14,200 വോട്ടും അത് കഴിഞ്ഞ് നേമത്ത് വരുമ്പോൾ 12,041 വോട്ട് കുറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ ആ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായ കുമ്മനം രാജശേഖരനാണ് നേമം മണ്ഡലത്തിൽ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നത്, 12,041 വോട്ടിന്റെ ഭൂരിപക്ഷം. എന്ന് വെച്ചാൽ ക്രൈസ്തവ മേഖലയിൽ, നാടാർ ക്രൈസ്തവ മേഖലയിൽ, ലാറ്റിൻ കത്തോലിക് മേഖലയിലാണ് കഴിഞ്ഞ തവണ ശശി തരൂരിന് നല്ല ഭൂരിപക്ഷം ലഭിച്ചത്. ആ വോട്ടുകൾ അതേപോലെ ഇത്തവണ ശശി തരൂർ ലഭിക്കുമോ? ഇല്ല എന്ന ഉത്തരമാണ് പൊതുവെ ഉയർന്നു വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാരണം വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ ലത്തീൻ സഭ നടത്തിയ സമരമുണ്ട്. വലിയ സമരമായിരുന്നു അത്. ആ സമരത്തോടൊപ്പം നിൽക്കാൻ ശശി തരൂർ തയ്യാറായില്ല. എന്ന് വെച്ചാൽ ആ വിഭാഗത്തിന്റെ വോട്ട് വാങ്ങി ജയിച്ചു പോയ ശശി തരൂർ ഒരു നിർണായക ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്നില്ല എന്ന വികാരം പൊതുവെ ആ സഭാ നേതൃത്വത്തിന് ഉണ്ട്, സഭാ വിശ്വാസികൾക്കുമുണ്ട്. അതുകൊണ്ട് ഇത്തവണ ശശി തരൂരിന് ആ വോട്ട് കിട്ടുമോ എന്ന കാര്യത്തിൽ വലിയ സംശയം നിലനിൽക്കുന്നുണ്ട്. പിന്നെ ആർക്ക് ആ വോട്ട് പോകും? ഒരിക്കലും ഇടതുപക്ഷത്തിന് അതേപോലെ ആ വോട്ട് പോകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അതിനുള്ള കാരണവും വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. വിഴിഞ്ഞം തുറമുഖ സമരം നടക്കുന്ന ഘട്ടത്തിൽ ആ സമരത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഒരിക്കലും നിർത്തിവെക്കില്ല എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയതാണ് LDF. അതുകൊണ്ട് തന്നെ LDFിനെ അതുപോലെ പിന്തുണക്കാൻ അവർക്ക് കഴിയില്ല. അവരുടെ മനസ്സിൽ ഒരു മുറിവുണ്ട്. കേസുകളൊക്കെ പിൻവലിച്ചു എങ്കിലും ഒരു മുറിവ് അവരുടെ മനസ്സിൽ ശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രമാത്രം ഒരു അടുപ്പം LDFിനോട് ഈ മേഖലയിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ വിഭാഗത്തിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നീട് ആർക്കാണ് ആ വോട്ട് ലഭിക്കേണ്ടിയിരുന്നത്? അത് BJPക്കായിരുന്നു. ദേശീയ തലത്തിൽ BJPക്കുള്ള പ്രാധാന്യം അടുത്ത തവണ BJP തന്നെ അധികാരത്തിൽ വരുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ സഭകൾക്കുണ്ടാകണം, അല്ലെങ്കിൽ പിന്തുണ ലഭിച്ചില്ലെങ്കിലും സഹായമുണ്ടാകണം, അതുമല്ലെങ്കിൽ ദ്രോഹിക്കരുത് എന്ന ചിന്തയിൽ ഈ വോട്ടുകളിൽ, ലാറ്റിൻ കത്തോലിക് വോട്ടുകളിൽ വലിയൊരു വിഭാഗം BJPക്ക് ലഭിക്കേണ്ടതായിരുന്നു, രാജീവ് ചന്ദ്രശേഖറിന് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇതാ ഈ പുതിയ നിലപാട്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് kerala ത്തിലെ സഭകൾ ഒന്നിച്ചെടുത്ത നിലപാട്, ദുഃഖ വെള്ളി ദിനത്തിലാണ് ആ പ്രഖ്യാപനമുണ്ടായത് എന്നുകൂടി ഓർക്കണം. അത് ഒരു കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകുന്നു, ഇത്തവണ BJPയോടൊപ്പം ഞങ്ങളില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഈ THIRUVANATHAPURAM മണ്ഡലത്തിലെ ലാറ്റിൻ കാത്തോലിക് വോട്ടുകൾ ഒരു സംശയവും വേണ്ട, BJP സ്ഥാനാർത്ഥിക്ക് ലഭിക്കാൻ സാധ്യതയില്ല. ആ ഒരു ഘട്ടത്തിൽ ഒരു മനസാക്ഷി വോട്ടിന് വിടുക മാത്രമാണ് ലത്തീൻ സഭ ചെയ്യുക എന്ന ചർച്ചകൾ സഭയ്ക്കകത്തും പുറത്തും നടക്കുന്നുണ്ട്. അവരവരുടെ മനസാക്ഷിക്ക് അനുസരിച്ച് വോട്ട് ചെയ്യട്ടെ, സഭ ഇത്തവണ ആരുടെ കൂടെയും നിൽക്കുന്നില്ല എന്ന രീതിയിലേക്ക് സഭ ചിന്തിക്കുന്നു എന്ന ചർച്ചകൾ സഭയ്ക്കകത്ത് നടക്കുന്നു, സഭയ്ക്ക് പുറത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും അതുതന്നെയാണ് കരുതുന്നത്. സഭയുമായി അടുത്ത വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോഴും ആ സന്ദേശം തന്നെയാണ് ലഭിക്കുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ഒരു മാസത്തോളം ബാക്കിയുണ്ട്. അതിനിടയിൽ ചിലപ്പോൾ രാഷ്ട്രീയ മാറ്റമൊക്കെ വരാം. എന്നിരുന്നാലും ഇപ്പോഴത്തെ നിലപാട് ഒരു കക്ഷിക്കും ഒരു മുന്നണിക്കും പിന്തുണ നൽകേണ്ടതില്ല, ഓരോ സഭാവിശ്വാസിയും അവരുടെ യുക്തിക്കനുസരിച്ച് വിശ്വാസമനുസരിച്ച് വോട്ട് ചെയ്യട്ടെ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്ന പാർട്ടിക്ക് ഇന്ന മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് കാലാകാലങ്ങളെ സഭയിൽ നിന്ന് അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പറയുന്ന രീതിയിൽ നിന്ന് മാറി ഒരു സ്വതന്ത്രമായ നിലപാട് എടുത്തോട്ടെ എന്ന ചിന്തയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അങ്ങനെ വരുമ്പോൾ തന്നെ സഭാ മേലധ്യക്ഷന്മാരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടക്കുകയും ചെയ്യും. വരും ദിവസങ്ങൾ അതുകൊണ്ട് തന്നെ നിർണായകവുമാണ്.